ജാസ്മിൻ ഗബ്രി ബന്ധം ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ചർച്ചയാണ്. ആറാം സീസൺ 50 ദിവസത്തോടടുത്തിട്ടും സ്ഥിരം ചർച്ചയാകുന്നത് ഗബ്രിയും ജാസ്മിനുമാണ്. ദിവസങ്ങൾ കഴിയുന്തോറും ഈ കോംബോ സങ്കീർണമാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. ജാസ്മിനെ വിവാഹം ചെയ്യാനോ റിലേഷൻഷിപ്പിലാകാനോ താൻ തയ്യാറല്ലെന്ന് ഗബ്രി തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഗബ്രിയുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ ജാസ്മിൻ തയ്യാറായിട്ടില്ല. ജീവിതം വെച്ചാണ് ജാസ്മിൻ കളിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ജാസ്മിനെതിരെ അധിക്ഷേപ കമന്റുകൾ വരുന്നുണ്ട്. ഇപ്പോഴിതാ ജാസ്മിന്റെ ഭാഗത്ത് പറ്റിയ പിഴവുകളെക്കുറിച്ച് ബിഗ് ബോസ് പ്രേക്ഷകൻ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ഗബ്രിയുമായുള്ള ബന്ധത്തിൽ ക്ലാരിറ്റി ഇല്ലെന്ന് പറയുന്ന ജാസ്മിൻ ആദ്യം വ്യക്തത വരുത്തേണ്ട മറ്റൊരു കാര്യമുണ്ടെന്ന് കുറിപ്പിൽ പറയുന്നു. ജാസ്മിൻ, ഗബ്രി, റസ്മിൻ ഗജ ഫ്രോഡുകളാണ് ഈ മൂന്നെണ്ണം. ഗബ്രിയോട് ക്ലാരിറ്റി ചോദിച്ചു നടന്ന ജാസ്മിൻ കൊടുക്കേണ്ടിയിരുന്ന മറ്റൊരു വലിയ ക്ലാരിറ്റി ഉണ്ട്, പുറത്തെ കമ്മിറ്റ്മെന്റ്. അതിനെക്കുറിച്ച് ഒരക്ഷരം ജാസ്മിനോ ഗബ്രിയോ റസ്മിനോ സംസാരിച്ചോ? ജാസ്മിന് പെട്ടെന്ന് പരിശുദ്ധ പ്രണയം പൊട്ടിമുളച്ചാൽ ആദ്യം നിലവിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തിക്കേണ്ടത്. റസ്മിനും ജാസ്മിനും കൂടെ പ്രേക്ഷകർക്ക് ക്യാമറ നോക്കി ക്ലാസ് എടുത്തപ്പോൾ ആ ടോപ്പിക് മാത്രം അങ്ങ് വിഴുങ്ങി. കണ്ണിൽ നോക്കി പ്രണയം കൈമാറാൻ വെമ്പി നിൽക്കുന്ന ഗബ്രിയും ഇന്നേവരെ ആ കാര്യം സംസാരിച്ചിട്ടില്ല. അത് ചെയ്യില്ല. കാരണം ഈ ഡ്രാമ ബിഗ് ബോസ് കഴിയുന്നവരെ മാത്രം മതിയല്ലോ. ഇത് ജാസ്മിൻ ഗബ്രിയെയോ ഗബ്രി ജാസ്മിനെയോ തേച്ചതല്ല, മൂന്നും കൂടെ പ്രേക്ഷകരെ തേക്കുന്ന പണിയാണ്. ഇവിടെ ഗബ്രി വില്ലനായി ജാസ്മിൻ കപ്പടിച്ചാലും ജാസ്മിൻ വില്ലത്തിയായി ഗബ്രി കപ്പടിച്ചാലും കിട്ടുന്ന കാശ് വീതം വെക്കാമെന്ന് വല്ല ധാരണ ഉള്ള പോലെയാണ് നാടകം. ഇതൊക്കെ കണ്ട് പുറത്തു നിൽക്കുന്ന ആ മനുഷ്യനുണ്ടല്ലോ, കമ്മിറ്റഡ് ആണെന്ന് ജാസ്മിൻ തന്നെ പറഞ്ഞ ആ മനുഷ്യൻ, നിങ്ങളുടെ നാടകത്തിൽ അയാൾക്ക് എന്താണ് റോള്? സമ്മർ ഇൻ ബത്ലഹേമിൽ സുരേഷ് ഗോപി ചോദിച്ച പോലെ എല്ലാവരെയും വഞ്ചിക്കുന്ന ഈ നാടകം തീർന്നാൽ എനിക്ക് പറഞ്ഞു തരണം, എന്തായിരുന്നു എൻ്റെ വേഷത്തിന്റെ പേര്? കോമാളി, വിദൂഷകൻ, അല്ലെങ്കിൽ വെറും ഡമ്മി? ഉത്തരം പറയേണ്ടത് ജാസ്മിനാണ്. ബിഗ് ബോസ് പ്രേക്ഷകന്റെ ഗംഭീരമായൊരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്.